നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കോച്ചിന് ഒരു ടീമിനെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുമോ? പറ്റും എന്നുള്ളതാണ് ഹൻസി Flick തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ പ്രതാപത്തിലേക്ക് അദ്ദേഹം ബാഴ്സയെ തിരികെ നടത്തിക്കൊണ്ടുപോകുന്നു. കോപ്പ ഡെൽ റേയുടെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. സൂപ്പർ കോപ്പ ഡി എസ്പാന ഓൾറെഡി നേടിയിരിക്കുന്നു. ലാലിഗയിൽ ഒന്നാം സ്ഥാനത്ത്, യുവേഫ ചാമ്പ്യൻസ് ലീഗിലും മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്വാർട്ടർ ഫൈനലിലാണ്. ക്വാഡ്രപ്പിൾ ക്വാഡ്രപ്പിൾ ഇപ്പോഴും സാധ്യതയുണ്ട് എന്നർത്ഥം. സ്പാനിഷ് സൂപ്പർ കപ്പ് അടിച്ചു, first in Laliga table, quarter finals in U C L, Copa del Rey final. So ഒരൊറ്റ സീസണായിട്ടുള്ളൂ. ആദ്യ സീസണിലാണ് ആദ്യ സീസണിലാണ് ഹൻസി ഫ്ലിക്കിൻ്റെ ഈ ഒരു മാജിക് എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്നലെ കളിക്ക് ശേഷം പറഞ്ഞു, കഴിഞ്ഞ ഡിസംബറിൽ ടീം ഒന്ന് ഒന്ന് പരുങ്ങിയ സമയത്ത് അന്നാണ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ മാറ്റിമറിക്കാൻ തീരുമാനിച്ചത്. അതനുസരിച്ചുള്ള ഫലങ്ങളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടീം തോറ്റിട്ടില്ല. അതാണ് Barcelona യുടെ പ്രത്യേകത. കുതിച്ചു പായുകയാണ്. ഇത് ഹൻസി Flick മാജിക് അല്ലാതെ മറ്റെന്താണ്? ഈ സീസണിലെ മൊത്തം കളികളുടെ കണക്ക് നമ്മൾ നോക്കുകയാണ്. നാൽപ്പത്തിയാറ് ഗെയിമുകൾ അവർ കളിച്ചതിൽ മുപ്പത്തി അഞ്ചെണ്ണവും അവർ വിജയിച്ചിട്ടുണ്ട്. അഞ്ച് മത്സരങ്ങൾ സമനില, ആറ് കളികൾ തോറ്റു. ടീമിൻ്റെ വിജയ ശതമാനം എഴുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം. നൂറ്റി നാൽപ്പത് ഗോളുകൾ അവരടിച്ചു. തിരികെ വാങ്ങിയതാവട്ടെ നാൽപ്പത്തൊമ്പത് ഗോളുകൾ മാത്രം. ഇരുന്നൂറ്റി പത്ത് ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിടിലൻ കിടിലൻ പ്രകടനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാജിക്കാണ്, പ്യുവർ മാജിക്കാണ്, ഹൻസി ഫ്ലിക്കിൻ്റെ മാജിക്കാണ്. ആ മാജിക്കിന് ക്വാഡ്രപ്പിൾ കൊണ്ടൊന്ന് ചന്തം ചാർത്താൻ പറ്റുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.